എൻ എസ് എസ് വോളണ്ടിയർമാർ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തൊരുക്കിയ സ്നേഹാരാമം നാട്ടുകാരുടെ ഹൃദയാരാമമായി മാറി. നാല് സ്കൂളുകളിലെ ഇരുന്നൂറിൽ പരം വോളണ്ടിയർമാരാണ് സ്നേഹാരാമം നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചും സ്നേഹാരാമങ്ങൾ നിർമ്മിച്ചും നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാരുടെ സപ്തദിന ക്യാമ്പുകൾ സമാപിച്ചു. വിവിധ സ്കൂളുകളുടെ നേതൃത്വത്തിലുള്ള എൻ എസ് എസ് വളണ്ടിയർമാർ മറ്റ് സ്കൂളുകളിലെത്തിയാണ് സേവന പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇത്തവണ എൻ എസ് എസ് സപ്തദിന ക്യാമ്പുകളുടെ ഭാഗമായി എല്ലാ സ്ഥലങ്ങളിലും വിദ്യാർത്ഥികൾ സ്നേഹാരാമങ്ങൾ ഇതിനകം നിർമ്മിച്ചു കഴിഞ്ഞു. തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ പിന്നിൽ കാടുമൂടിയും വള്ളിപ്പടർപ്പുകൾ വളർന്നും ആരും ശ്രദ്ധിക്കാതെയിരുന്ന ഭാഗം ശുചീകരിച്ച് നാല് സ്കൂളുകളിൽ നിന്നെത്തിയ എൻ എസ് എസ് വളണ്ടിയർമാർ നിർമ്മിച്ച സ്നേഹാരാമം കാഴ്ചക്കാരുടെ ഹൃദയാരാമമായി മാറി. കല്ലുകൾ ഉപയോഗിച്ചും സിമന്റ് തൂണുകൾ നിർമ്മിച്ചും ഇരിപ്പിടങ്ങളും മുളവേലികളും ഒരുക്കിയാണ് സ്നേഹാരാമം പണിതത്. പലതരത്തിലുള്ള പൂച്ചെടികളും നട്ടുപിടിപ്പിച്ച എൻ എസ് എസ് വളണ്ടിയർമാർ നിർമ്മിതികൾക്ക് നിറം നൽകി മോടികൂട്ടുകയും ചെയ്തു. മറ്റ് പ്രവർത്തനങ്ങൾക്കിടയിലാണ് വിദ്യാർത്ഥികൾ ഏറെ ശ്രമകരമായ പൂന്തോട്ടമൊരുക്കിയത്. Trikaripur Government Vocational Higher Secondary School, Pilicode Government Higher Secondary School, Thayineri S B T H S School, Kaikottukadavu Vocational Higher Secondary School തുടങ്ങിയ സ്കൂളുകളിലെ എൻ എസ് എസ് വളണ്ടിയർമാരാണ് സ്നേഹാരാമം നിർമ്മിച്ചത്. യുവജനങ്ങളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നിർമ്മിച്ച പൂന്തോട്ടം ആളുകളെ ആകർഷിക്കുന്നതായി മാറിയിട്ടുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.